ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി കറിയായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ മട്ടൻ കറിയാണ്, മട്ടൻ ചാപ്സ് ആണ് കേട്ടോ. നല്ല ഇടിയപ്പത്തിലൂടെ പത്തിനൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചാപ്സ് കറിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യത്തൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ. കാരണം എനിക്ക് വ്യൂവേഴ്സ് ഇപ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് ഞാൻ, കാരണം എൻ്റെ വീഡിയോസ് ഇടാത്തതുകൊണ്ട് എൻ്റെ വ്യൂവേഴ്സ് ഭയങ്കര കുറവാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഞാൻ മറ്റേത് വീഡിയോസ് എല്ലാ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് നാളത്തെ ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് വന്നുകൊണ്ട് വ്യൂവേഴ്സ് ഭയങ്കരമായിട്ട് എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മട്ടൻ കറി ഇവിടെ വെക്കാം. അപ്പോൾ മട്ടൻ 1 കിലോ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ സവാള, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുരുമുളകാണ്. കുരുമുളകൊടിയിലാണ് ഇതിൻ്റെ ചാപ്സിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. പിന്നെ അതേ ഗരം മസാലപ്പൊടിയുണ്ട്, പിന്നെ മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഉണ്ട്. ഇനി നമുക്കിതാദ്യം സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കുക്കറിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിനകത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മൂത്ത് വരണം. കാരണം നമ്മളിങ്ങനെ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ഈ ഉലുവയൊക്കെ ഇട്ടതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വരണം. ഉലുവ മൂത്തതിന് ശേഷം അതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൽ കിടന്നൊന്ന് വഴയണം. അപ്പോൾ ഈ വഴറ്റിയെടുക്കണ നേരം കൊണ്ടിട്ട് ഞാൻ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോൾ ചതച്ചെടുക്കുന്ന ടൈമിന് ദേ നമ്മുടെ സവാളയൊക്കെ വഴന്ന് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കൂട്ടും കൂടെ നമുക്ക് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ നല്ല പച്ചമണം പോണ വരെ നമുക്കിതൊന്ന് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ തക്കാളി ആദ്യം കാണിച്ചായിരുന്നു, പക്ഷെ ഞാൻ തക്കാളി ഇതിനകത്ത് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ തക്കാളി വേണ്ടാന്ന് വെച്ച്, അപ്പോൾ തക്കാളി വേണ്ട. പിന്നെ ദേ ഇതിൻ്റെയൊക്കെ പച്ചമണം പോയി നല്ല വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്ന് ഇതിനകത്തേക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊരു 2.5 ടേബിൾ സ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് നമ്മുടെ മെയിനായിട്ട് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയിലാണ് ഈ ചാറിന് ടേസ്റ്റ് ഇരിക്കണത്. അപ്പോൾ കുരുമുളക് പൊടി നല്ലോണം ആഡ് ചെയ്യണം നല്ലത്. പിന്നെ പച്ചമുളകും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് അപ്പോൾ വേണമെങ്കിൽ കുറക്കണമെങ്കിൽ കുറക്കാം, കാരണം എരിവ് ചിലപ്പോൾ കൂടുതലാണെങ്കിൽ പച്ചമുളക് കുറക്കണമെങ്കിൽ കുറക്കാം. അപ്പോൾ ദേ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത്, മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം ഇതാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ അതേ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ കൂടുതലും ഞാൻ ഏതായാലും കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ അതേ പച്ചമണം അതിൻ്റെ ഇത് പോണ വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ മട്ടൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടി ഗരം മസാലപ്പൊടി ഈ പൊടികളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അത് വഴഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ മട്ടൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എല്ലോട് കൂടിയ മട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ മിക്സ് ആക്കിയെടുക്കണമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ക്യാമറ ആയിരുന്നു കേട്ടോ. അതാണ് ഞാനിങ്ങനെ എനിക്ക് ശരിക്കും മിക്സ് ആക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ മിക്സ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ ഇപ്പോൾ കണ്ടോ മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ നല്ല വേപ്പിലയും മല്ലിയിലയും പുതിനയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി. അപ്പോൾ അത് മട്ടൻ വേകാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ചില സമയത്ത് മട്ടനൊക്കെ നല്ലോണം വേവ് വേണം, അതുകൊണ്ട് ഞാൻ നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 വിസൽ, 2-3 അല്ല ഒത്തിരി വിസൽ വരണം ഈ മട്ടന്. ചില സമയത്ത് ചില മട്ടനൊന്നും വേകില്ല. അപ്പോൾ ഇത് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കി, ഉപ്പും കുരുമുളക് പൊടിയും എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്നിനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദേ ഇവിടെ എൻ്റെ വിസിലൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വിസിൽ വന്ന് തുടങ്ങണതിന് ശേഷം നമ്മുടെ മട്ടൻ ചാപ്സ് അവിടെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് നമുക്ക് വേറൊരു സാധനം കൂടെ നമുക്ക് ആഡ് ചെയ്യണം. നമ്മുടെ തേങ്ങ ചാപ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ തേങ്ങ കലക്കി ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ തേങ്ങ നമ്മുടേത് അടിച്ചെടുക്കണം. അപ്പോൾ ഈ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു തേങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല രീതിയിൽ നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി, പെട്ടെന്ന് ഞാൻ ഓർത്തില്ലായിരുന്നു, വീഡിയോ എടുക്കാൻ മറന്നു. ഇപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ എടുത്തിട്ട് നമ്മുടെ മട്ടൻ വെന്ത മട്ടനിലേക്ക് നമ്മളിത് ആ ചാറ് ഒഴിച്ചു കൊടുക്കണേണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തിള വന്നണ്ട. അപ്പോൾ ഈ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു തിള വരും. ഇങ്ങനത്തെ ഒരു തിള വന്നതിന് ശേഷം നമ്മൾ അപ്പോൾ തന്നെ നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യണം. ഒത്തിരി ഇട്ടിട്ട് തിളപ്പിക്കരുത്, കാരണം നമ്മൾ തേങ്ങ കലക്കി ഒഴിച്ചേക്കണേണ്. തേങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ ഫുള്ളും ഞാൻ അരക്കും. നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ അരച്ചെടുക്കൂലേ, അതേ രീതിയിൽ തന്നെ ഇട്ട് അരച്ചെടുത്തേക്കണം. അപ്പോൾ ദേ ഇവിടെ ഞാനിവിടെ താളിച്ചും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും മറ്റേ ചെറുതാക്കി അരിഞ്ഞതും പിന്നെ വേപ്പിലേക്ക് ഇട്ട് നല്ല വെളിച്ചെണ്ണയിൽ നല്ല മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ മട്ടൻ കറി. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതായിരുന്നു കേട്ടോ തേങ്ങ കലക്കി വെച്ചത്. നമ്മുടെ തേങ്ങ സാധാരണ മീൻ കറിയൊക്കെ കലക്കൂലേ, അതുപോലെ ഇതും പൊടികളൊന്നും ഇടാണ്ട് നമ്മുടെ തേങ്ങ വെറുതെ ഒന്ന് അരച്ചെടുത്താൽ മതി പേസ്റ്റ് രൂപത്തിൽ. എന്നിട്ട് ഈ മട്ടൻ വെന്ത മട്ടനിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അധികം ഇട്ട് തിളപ്പിക്കരുത്, കുറച്ചിട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ അവിടെ നമ്മൾ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.